ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഈ കെട്ടിയൊരുങ്ങി എങ്ങോട്ടാന്നല്ലേ, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മോളെ അംഗൻവാടിയിൽ നിന്ന് എടുത്തിട്ട് നേരെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നാളെ എൻ്റെ ഇക്കാക്ക ഗൾഫിൽ പോവാണ്, അപ്പോൾ വീട്ടിലൊന്ന് പോകാമെന്ന് വെച്ച് ഇപ്പം നമ്മൾ കൊണ്ടോട്ടി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ നാത്തൂൻ പറഞ്ഞത് അവളോട് ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്, അപ്പം എന്നാൽ അവളീ വെയിറ്റ് ചെയ്യുന്ന രണ്ടാൾക്കും കൂടി പോകല്ലോ വെച്ചിട്ട്. നമ്മൾ കാണാൻ നല്ല അടിപൊളി സ്ഥലം കണ്ടാൽ എന്താ ആദ്യം ചെയ്യുക, കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കൂലേ. അതുപോലെ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഐഷമ്മ അവിടെ ദാ ഒരു മരത്തുന്നേ പൂവൊക്കെ പഠിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മണത്ത് നോക്കുകയാണ്, അത് സ്മെല്ലുണ്ടോ എന്നൊക്കെ നോക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നാളെ പോകാൻ ഒരുങ്ങുന്ന പ്രവാസി. അവനോട് ഞാൻ പറയണ ഒന്ന് കരയടാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അഭിനയിച്ച് കാണിച്ചിട്ടാണ് ഗൈസ്. പിന്നെ നമ്മൾ പാലൈസൊക്കെ കഴിച്ചു കേട്ടോ. പാലൈസൊക്കെ കഴിക്കുമ്പോൾ ഇവിടെ ഭയങ്കര അടിയാണ് കേട്ടോ, എനിക്കത് മതി ഇത് മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ്റെ ലഗേജൊക്കെ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീടൊരു കൊച്ചു വീടാണ് കേട്ടോ. കൊച്ചു വീടായാലും ഞങ്ങളിതിൽ നിറയെ മക്കളും മക്കളെ മക്കളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ എൻ്റെ ബ്രോ താടി മുടിയൊക്കെ വെട്ടിയിട്ട് നല്ല സുന്ദരം കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവന് കുറേ മുടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ചാളെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി 2-3 ആൾക്കാർ എത്താനുണ്ട് കേട്ടോ. ഞങ്ങൾ മക്കളും പേരമക്കളൊക്കെ ഒന്നും രണ്ടൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പാപ്പൻ്റെ മേത്തൊന്നും ഇതാ ഒരാളെ ഇറങ്ങണേ ഇല്ല കേട്ടോ. ഓൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിതാ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ലഗേജ് പാക്കിങ് ഇനിയും തീർന്നിട്ടില്ല ഗൈസ്, ഇനിയും ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പലഹാരവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. കട്ടൻസിലെ അടിപൊളി മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഫുഡാണല്ലോ നമുക്ക് മുഖ്യം. അപ്പോൾ ഇന്നത്തെ ഫുഡ് അനിയൻ്റെ വക സ്പോൺസറാണ് കേട്ടോ.
Yes guys, I am going to Saudi Arabia.
ഇവന് വരുന്ന മാസമായിട്ട് ഇവന് പോകുന്നതാണ് കേട്ടോ.
I am locked to Saudi Arabia.
അതിൻ്റെ പെട്ടി Packing ഒക്കെ അവൻ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉമ്മച്ചിതാ ഫുഡൊക്കെ എടുത്തു വെച്ചിട്ട് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നത്. ഏകദേശം 1:20 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേഗം തന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ട് എണീച്ചു കേട്ടോ. അവൻ്റെ പോക്ക് രാവിലെ ആണല്ലോ. അങ്ങനെ ചായ കുടിച്ചു. അപ്പോഴേക്കും അവൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുപോകാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏതൊരു പ്രവാസികളെ കുടുംബത്തിലും ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷക്കാരം. മറിച്ച് അങ്ങോട്ടേക്ക് പോകുക പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനായിരിക്കാറ് കേട്ടോ. അങ്ങനെ ബാപ്പ പോണ മാറ്റണ കണ്ടിട്ട് ഇവിടെ ഒരാൾ ഭയങ്കര കരച്ചിലും മാറ്റാനൊക്കെ ഒരുക്കി നിൽക്കുകയാണ് കേട്ടോ, അവൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം ഓടിട്ട വീടായതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഓൻ്റെ ഒരുക്കൊക്കെ കഴിഞ്ഞിട്ട് ഓൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മോന് ഭയങ്കര കരച്ചിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഓൻ അധികം ആരോടും അങ്ങനെ പറയാൻ നോക്കില്ല. അവന് ഭയങ്കര ടെൻഷനുള്ളതുകൊണ്ട് തന്നെ അവന് പോകാറിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവൻ്റെ ആപ്പാപ്പ പോകണോണ്ട് തന്നെ ഇവന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ എനിക്കും പോകാനുള്ള ടൈമായിട്ടുണ്ട്. ഞാനും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ കാരണം ഇവിടെ ഭയങ്കര ഡാൻസും പാട്ടുമാണ് കേട്ടോ. എനിക്ക് ഇതിലേട്ട് ഇറങ്ങാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഒരുങ്ങിയിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നനയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.